മൊബൈൽ ഫോൺ പിടിച്ചുവച്ചതിന് അധ്യാപകർക്ക് നേരെ കൊലവിളിയുമായി പ്ലസ് വൺ വിദ്യാർത്ഥി. Palakkad Anakkara government higher secondary സ്കൂളിലാണ് സംഭവം. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
ഈ ഒരു ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞായിരിക്കും. രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുകയാണ്, ടി വി ചാനലുകളിൽ. പാലക്കാട് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി പ്ലസ് ടു വിദ്യാർത്ഥിയുടെ ഒരു ഭീഷണിയാണ് അത് എന്നുള്ള ആസ്പദമായ സംഭവം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രതികരണങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. എം ഡി എം എ ഉപയോഗം കൂടിയത് കൊണ്ടാണ്, അധ്യാപകർക്ക് വടി തിരിച്ചു കൊടുക്കേണ്ട സമയമായി, പിന്നെ വളർത്തു ദോഷമാണ്, കുട്ടീനെ നിയമപരമായി കേസെടുത്ത് ജയിലിലടയ്ക്കേണ്ടതാണ്, നാല് ജീവിത ജീവിതത്തിൽ ഒരിക്കലും ഇനി പഠിക്കാൻ പറ്റാത്ത രൂപത്തിൽ ടി സി കൊടുത്ത് സ്കൂളുകളിൽ നിന്നും പറഞ്ഞു വിടേണ്ടതാണ്, ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ. ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത്, പ്രത്യേകിച്ച് ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് അധ്യാപകരുടെ കയ്യിൽ നല്ല വടിയൊക്കെ ഉണ്ടായിരുന്നു, അവരടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് എൻ്റെ കൂടെ പഠിച്ചവരെല്ലാവരും നല്ല ആളുകളായിട്ടൊന്നുമില്ല, അതിലും മോശപ്പെട്ട ആളുകളുണ്ട്, കുറച്ച് പേരൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ അടിക്കുന്ന കാര്യത്തിൽ എല്ലാവരും അടിച്ചിരുന്നു. ഈ നന്നായ ആൾക്കാരെ മാത്രം അടിക്കും, നന്നല്ലാത്ത ആൾക്കാരെ അടിക്കാതിരിക്കുകയും ചെയ്തിട്ടില്ല. പൊതുവെ ക്ലാസ്സുകളിൽ എപ്പോഴും ഈ ബാക്ക് ബെഞ്ചേഴ്സിനെ ആരും മൈൻഡ് ചെയ്യാതെ വിടുന്ന ആൾക്കാരാണ്. പക്ഷെ ബാക്ക് ബെഞ്ചേഴ്സാണ് ചിലപ്പോൾ നല്ല നിലയിൽ എത്തിയിട്ടുണ്ടായിരിക്കുക. പല അനുഭവങ്ങളിലാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ അർത്ഥം ഫ്രണ്ടിലിരിക്കുന്നവരൊന്നും ഒന്നും ആവാതിരിക്കുന്നതല്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി ചിലപ്പോൾ ക്ലാസ്സിലൊന്നും കൂടുതൽ പഠിക്കുകയോ ശ്രദ്ധിക്കുകയും ചെയ്യാത്ത ആളുകൾ പിന്നീട് ചിലപ്പോൾ ഹൈ ലെവൽ ഹൈ നല്ല പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ വേറെ രീതിയിലൊക്കെ അവർ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിലെത്തി നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ഒരു കുട്ടിയുടെ ഒരാളുടെ സ്വഭാവം രൂപീകരിക്കുന്നത് അവരുടെ വീട്ടിൽ നിന്നൊന്നുമല്ല. അത് നമ്മുടെ ഒരു മിഥ്യാധാരണയാണ്. എന്താണ് കുടുംബ മഹിമ അല്ലെങ്കിൽ വളർത്തു ദോഷം എന്നൊക്കെ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഒരു കുട്ടി ജനിച്ച് മൂന്നോ നാലോ വയസ്സ് വരെയാണ് മാക്സിമം അവൻ വീട്ടിലുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അവൻ പുറത്തിറങ്ങുകയാണ്, സമൂഹത്തിലാണ്. അവനോട് ചുറ്റുപാടുമുള്ള സമൂഹ സമൂഹത്തിലെ ആളുകളാണ് അവൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ വലിയൊരു പ്രാധാന്യമുള്ള സംഭവം. നാല് വയസ്സ് വരെ സ്കൂ നാം വീട്ടിലാവുമ്പോൾ തന്നെ ആ കുട്ടിയുടെ സ്വഭാവത്തിൽ ടി വി ചാനലുകൾ സ്വാധീനിക്കുന്നുണ്ടായിരിക്കും, കാണുന്ന കാർട്ടൂൺ സ്വാധീനിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ വളർത്തു ദോഷം എന്നൊന്നും പറയാൻ പറ്റില്ല. ചില വീടുകളിൽ ഒരേ അച്ഛനും അമ്മയും വളർത്തിയ മക്കൾ തന്നെ ഒരാൾ നല്ല ആളും ഒരാൾ മോശക്കാരനായി മാറാറുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് കുറേ കാലങ്ങളായിട്ട് പറഞ്ഞു വന്ന കാര്യം അങ്ങനെ പറയാമെന്ന് മാത്രം. ആരാൻ്റെ മകനെ കാണുമ്പോൾ നമുക്ക് പറയാൻ എളുപ്പമാണല്ലോ, നമ്മളൊക്കെ മക്കളെ വളരെ നന്നായി വളർത്തുന്നവരാണ്, മറ്റുള്ളവരൊന്നും വളർത്തുന്നത് ശരിയല്ല എന്ന് പറയാനുള്ള ആ ഒരു സുഖം കൊണ്ട് അങ്ങനെയൊക്കെ പറയാം. അതിലൊന്നും ഒരു കാര്യമില്ല.
ഈ വിദ്യാർത്ഥിയുടെ കാര്യം തന്നെ വെച്ചാൽ, വിദ്യാർത്ഥികൾ പ്ലസ് വൺ പ്ലസ് ടു സമയത്തൊക്കെ പ്രത്യേകിച്ച് ആൺപിള്ളേരുടെ സ്വഭാവത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും കാണാറുണ്ട്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എത്രയോ വർഷങ്ങൾ മുന്നിലെ അന്നും അവിടെ പഠിക്കാൻ വന്നിരുന്ന പല കുട്ടികളും ഇങ്ങനെയുള്ള അടിയും പിടിയും കത്തിയൊക്കെ ആയിട്ട് നമ്മുടെ പഠിക്കാനൊക്കെ വന്ന ആളുകളൊക്കെ ഉണ്ട്. നമ്മുടെ കലോത്സവം ആർട്സ് ഡേ ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായ അടിയൊക്കെ ഉണ്ടാവും, ഗുണ്ടായിസൊക്കെ ഉണ്ടാവും. അന്ന് പ്രീ ഡിഗ്രി ഇതേ പ്രായം തന്നെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ. പക്ഷെ അവരൊക്കെ കുറച്ചു കാലം കഴിയുമ്പോൾ അവരൊക്കെ ഇതിന്നൊക്കെ മാറി അവരൊക്കെ നല്ല ആളുകളായിട്ട് മാറുന്നുണ്ട്. അത് ആ ഒരു സമയത്തുണ്ടാവുന്ന ചില നമ്മുടെ ബോഡിയിലുണ്ടാവുന്ന പല പല ഹോർമോൺ വ്യതിയാനങ്ങളും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അതൊക്കെ വേണമെങ്കിൽ ഈ അധ്യാപകരും ഈ കൂട്ടുകാരും ഈ നാട്ടുകാരും ഇവരും ഇവരൊക്കെ വിചാരിച്ചാൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് പകരം നേരെ അവനെ ക്രിമിനലാക്കി തള്ളി നാ മാർക്കറ്റിലേക്ക് തള്ളി വിട്ടു കഴിഞ്ഞാൽ അവന് നന്നാവാനുള്ള ഒരു അവസരം പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു വിദ്യാർത്ഥി ചെയ്തത് നൂറ് ശതമാനം തെറ്റാണ്. അത് ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് ആ വിദ്യാർത്ഥിയുടെ ഭാവി നശിപ്പിക്കാൻ ശ്രമിച്ചത് അതിലും വലിയ തെറ്റല്ലേ? അതും ആ വിദ്യാർത്ഥിയെ പഠിപ്പിക്കുന്ന അധ്യാപകർ ആ വിദ്യാർത്ഥിയുടെ മാനസിക പക്വതയിലുള്ളവരല്ലല്ലോ അധ്യാപകർ, അതിനേക്കാൾ ഹൈ ലെവൽ പക്വതയിൽ നിൽക്കുന്ന അധ്യാപകരല്ലേ? അവർ ആ രീതിയിൽ വേണ്ടേ പ്രതികരിക്കാൻ? അവർക്കതിനെതിരെ നിയമ നടപടി എടുക്കാം, അത് അവർക്കതിനെതിരെ രക്ഷിതാവിനെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ ഇതൊക്കെ ചെയ്യാം. പക്ഷേ അതിന് പകരം വീഡിയോ എടുത്ത് ചാനൽ കൊടുത്ത് അതുവഴി ആ കുട്ടീനെ സമൂഹത്തിൽ ഇത്രയും ആക്കി മാറ്റി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി മാറ്റിയ അധ്യാപകർക്ക് ഇനി വടിയും കൂടിയും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് കുറേ ആളുകൾ. ഞാൻ ഈ പറയുന്നതിന് എതിർക്കുന്ന ആളുകൾ ഒരുപാടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ അധ്യാപകർ എന്ന് പറയുന്നതിൽ വലിയൊരു സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അധ്യാപകർ നല്ലവരുമുണ്ട്, അധ്യാപകർ ചീത്ത ആളുകളുമുണ്ട്. അധ്യാപകർ പഠിപ്പിക്കാൻ അറിയാത്ത അധ്യാപകർ ഒരുപാട് പേരുണ്ട്. നല്ല രീതിയിൽ പെരുമാറാൻ അറിയാത്ത ഒരുപാട് അധ്യാപകരുണ്ട്. അത്തരം അധ്യാപകരുടെ കീഴിൽ പഠിക്കുന്ന കുട്ടികൾ അധ്യാപകരെ വെറുത്തു പോകുന്നത് വരെ ഉണ്ടാവാറുണ്ട് പലപ്പോഴും. നമുക്കൊരു പത്ത് വി അധ്യാപകരുണ്ടെങ്കിൽ അതിൽ നാലോ അഞ്ചൊക്കെ ചിലപ്പോൾ നമുക്ക് തീരെ ഇഷ്ടമില്ലാത്ത അധ്യാപകരായിരിക്കും. അവർ പഠിപ്പിക്കുന്ന ഒരു വിഷയവും ഒരു സബ്ജക്റ്റും നമുക്ക് ശ്രദ്ധിക്കാൻ പോലും തോന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ പെരുമാറ്റവും അല്ലെങ്കിൽ അവർ പഠിപ്പിക്കുന്ന രീതിയുമൊക്കെ ആയിരിക്കും. പക്ഷെ ചില അധ്യാപകർ നമ്മളിപ്പോഴും വളരെ സ്നേഹത്തോടെ ഓർക്കുന്ന അധ്യാപകരുണ്ടായിരിക്കും. അവർ വടി കൊണ്ട് തല്ലിയിട്ടല്ല, അവർ സ്നേഹം കൊണ്ടാണ് നമ്മളെ പഠിപ്പിച്ചത്, അവരുടെ പെരുമാറ്റം കൊണ്ടാണ് നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ നമുക്ക് വേണ്ടത് അധ്യാപകരുടെ കയ്യിലേക്ക് വടി തിരിച്ചു കൊടുക്കുകയല്ല, അധ്യാപകരെ വിദ്യാർത്ഥികളെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് അധ്യാപകരെ പഠിപ്പിച്ചു കൊടുക്കാനാണ് വേണ്ടത്. എന്നിട്ട് വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും വിദ്യാർത്ഥികളെ നല്ല മനുഷ്യരാക്കി വളർത്താനും കഴിവുള്ള മാനസിക പക്വതയുള്ള അധ്യാപകരാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള അധ്യാപകരുടെ എണ്ണം കുറവാണ് എന്നുള്ളതിൽ ഒരു സംശയമല്ല. അതിൻ്റെ ഭാഗമാണ് പലപ്പോഴും ഈ രീതിയിലുള്ള വീഡിയോ ഒക്കെ പുറത്തുവിടാൻ അവരെ പ്രേരിപ്പിക്കുന്നത്.